Dear friends, welcome to the channel. ഇന്ന് ഈ വീഡിയോയിൽ സാധാരണ ഞാൻ പറയുന്ന പോലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് അല്ല, ചിലവ് ചുരുക്കാം, എങ്ങനെ നമുക്ക് ചിലവ് ചുരുക്കി ജീവിക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ തമ്പ്നെയിലിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഒരു സാധാരണക്കാരൻ, ഒരു ഇരുപത്തയ്യായിരം രൂപ മാസശമ്പളമുള്ള ആളാന്ന് വിചാരിക്കുക. നിങ്ങളുടെ കടത്തിന്റെ കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് സേവിങ്സ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് വീട്ടു ചെലവിന് തികയുന്നില്ല, മാസാവസാനം മറ്റുള്ള ആളുകളുടെ അടുത്തു നിന്നൊക്കെ ചിലപ്പോൾ കടം മേടിക്കുന്ന ആളുകൾ ഉണ്ടാകാം. ഒരു അയ്യായിരം രൂപ കടം മേടിച്ചിട്ട് അടുത്ത മാസം വീണ്ടും സാലറി കിട്ടുമ്പോൾ അയ്യായിരം രൂപ തിരിച്ചു കൊടുക്കണം, അങ്ങനെയുള്ള രീതിയിലൊക്കെ ജീവിക്കുന്ന ആളുകൾ ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്കൊരു ശമ്പളമാണെന്ന് വിചാരിക്കുക. ഇരുപത്തയ്യായിരത്തില് നിങ്ങൾ ശമ്പളം കിട്ടുന്ന ഒരു അക്കൗണ്ടും വേറൊരു അക്കൗണ്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വേറൊരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഒരു അയ്യായിരം രൂപ മാറ്റിയിടുക. ആ അയ്യായിരം രൂപ നിങ്ങൾ എടുക്കാനേ പോകരുത്. എന്നിട്ട് ശമ്പളം കിട്ടുന്ന അക്കൗണ്ടിൽ നിന്നുള്ള നിങ്ങളുടെ സാലറി ഇരുപതിനായിരത്തിൽ ഒതുക്കി അതുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണം. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് ചെലവുകൾ നിങ്ങൾക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ വാടക വീട്ടിൽ കഴിയുന്നവർക്ക് ഒരു പതിനായിരം രൂപ വാടക ഉണ്ടെങ്കിൽ ആ വാടക എന്തായാലും കൊടുക്കേണ്ടി വരും. കൂടാതെ കുട്ടികളുടെ ചെലവ്, സ്കൂൾ ചെലവ്, അങ്ങനെയെല്ലാം ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ചിലപ്പോൾ സ്ഥിരം മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് മരുന്ന് മേടിക്കേണ്ടതായിട്ട് വരും. അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ചില ശീലങ്ങൾ അപ്പൊ നമുക്ക് അറിയാം. ഇപ്പൊ ഓൺലൈനായിട്ട് എല്ലാ സാധനങ്ങളും കിട്ടും, നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം, ഒരു പതിനഞ്ച് ദിവസം അതിനൊരു ഇടവേള കൊടുക്കുക. ആ ഇടവേള കൊടുത്തിട്ടും ആ സാധനം നിങ്ങൾക്ക് അത്യാവശ്യമാണോ എന്ന് ചിന്തിക്കുക. പല സാധനങ്ങളും നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുന്നത് പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും, ഈ സാധനം എനിക്ക് വേണ്ടിയിരുന്നില്ല, വെറുതെ മേടിച്ചു, അത് ഉപയോഗശൂന്യമായിട്ട് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാകാം. പ്രത്യേകിച്ചും ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും നമ്മൾ മേടിച്ചിട്ട് ആ ഒരു പുതുമ കാണുമ്പോൾ മേടിക്കും, ചിലപ്പോൾ കഴുകിയിട്ടത് കളർ പോയിട്ട് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോലെ വരും. അപ്പൊ നിങ്ങൾ ഒരു ബഡ്ജറ്റ് ബുക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓരോ വരവും ചെലവും നിങ്ങൾ എഴുതി വെക്കുന്ന ശീലം വളരെ നല്ലതാണ്. എഴുതി തന്നെ ഒരു ബുക്കിൽ, നോട്ട്ബുക്കിൽ തന്നെ എഴുതി വെക്കുക. ഇത്ര സാധനം ഇന്ന ഇന്ന സാധനം മേടിച്ചു അല്ലെ, ഇത്ര ചെലവ് വന്നു, വരവ് കുറവായിരിക്കാം സാധാരണക്കാരന്റെ കയ്യിൽ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഉള്ളെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മാറ്റിയിട്ട പൈസ തൽക്കാലം അവിടെ കിടക്കുക തന്നെ വേണം. ഇപ്പൊ നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് ഇല്ലാന്ന് വരിക, ഈ മാറ്റിയിട്ട തുക അതൊരു അൻപതിനായിരം ഒരു ലക്ഷമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ എഫ് ഡി ഇടാം, എപ്പോ വേണമെങ്കിലും എടുക്കുന്ന രീതിയിൽ എഫ് ഡിയിൽ ഇടാം, അല്ലെങ്കിൽ ആർ ഡി പോലെയുള്ള സേവിങ്സ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ ഒരു ഒരാളുടെ നിന്ന് കടം മേടിക്കാൻ, കടം ചോദിച്ച് ചോദിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നെ മറ്റാരും അറിയാത്ത രീതിയിലുള്ള കാശാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ തന്നെ ഈ മാറ്റി വെച്ച തുകയിൽ നിന്ന് ഉണ്ടാകണം. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ മാറ്റി വെച്ച തുക നമ്മുടെ അടുത്ത് എപ്പോഴും വേണം. അത് വളരെ അത്യാവശ്യമാണ്. അതൊരു ബഡ്ജറ്റിംഗ് തുടങ്ങുന്ന ഒരു, ഇപ്പോ ഇതിപ്പോ ഒരു കല്യാണമൊന്നും കഴിക്കാത്ത ഒരു ഒരാളാണെങ്കിൽ മാസത്തിൽ നിങ്ങൾ അടിച്ചുപൊളിക്കായിട്ട് ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ടെങ്കിൽ അതിന് ഒന്ന് കൺട്രോൾ ചെയ്യുക. അത്യാവശ്യ സാധനങ്ങൾ മാത്രം മേടിക്കുക. ഇപ്പം മറ്റൊരാളെ അനുകരിച്ചിട്ടാണ് പലരും ഇപ്പോൾ ജീവിക്കുന്നത്. മറ്റൊരാള് ഉയർന്ന വിലയുള്ള കാറ് മേടിച്ചു, അപ്പൊ എനിക്കും അത്തരത്തിലുള്ള ഒരു കാറ് വേണം എന്നുള്ള രീതിയിൽ മാറിയിട്ട് നമ്മുടെ നമ്മുടെ നമുക്കിപ്പോ എത്ര വരുമാനമുണ്ട് അതിനനുസരിച്ചുള്ള വണ്ടികൾ ഉപയോഗിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മറ്റുള്ളവരെ അനുകരിച്ച് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ മാക്സിമം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒരു എൻജോയ്മെന്റും ഇല്ലാത്ത രീതിയിൽ ആകണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഒരു മാസം മൂന്ന് പ്രാവശ്യം പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ അത് ഒന്നായിട്ട് ചുരുക്കുക. അതുപോലെ പുറത്തുനിന്ന് നിങ്ങൾ സാധനം മേടിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ ഓൺലൈനിൽ സാധനങ്ങൾ കഴിവതും മേടിക്കാതിരിക്കുക. കാരണം ഒന്നിച്ച് പർച്ചേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ പലചരക്കും പച്ചക്കറിയൊക്കെ ആണെങ്കിൽ മാസത്തിൽ നിങ്ങൾക്ക് ഒരു സമയം, അതായത് ആ ശമ്പളം കിട്ടുന്ന സമയത്ത് അതിനൊരു ബഡ്ജറ്റ് ഉണ്ടാക്കുക. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ പലചരക്ക് പച്ചക്കറിയൊക്കെ മേടിക്കുക. എന്നിട്ട് അത് അതുകൊണ്ട് നിൽക്കുന്നില്ലെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ നമ്മുടെ ഒരു അക്കൗണ്ട്, നമ്മുടെ സാലറി മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ ജോബ് ഉണ്ട്, ജോബ് നിങ്ങളുടെ ജോബിനൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മുടെ കഴിവുകൾ, നമുക്കറിയാത്ത പലതരം കഴിവുകൾ ഉണ്ടാകാം. ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാവുന്നതാണ്. യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ആദ്യം ഒന്നും ഏണിങ്സ് പ്രതീക്ഷിക്കരുത്. ആദ്യം നിങ്ങളുടെ കഴിവുകൾ അനുസരിച്ച് എന്തെങ്കിലും സംസാരിക്കുന്ന രീതി, നിങ്ങൾക്ക് ഒരു പക്ഷേ വാഹനത്തിൽ ഇഷ്ടമുള്ള ആളാകാം, എന്തെങ്കിലും കലാരംഗങ്ങളിൽ ഇപ്പൊ ഇതുപോലെ എന്തെങ്കിലും സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളാകാം, എന്തിനു എന്തിനെ കുറിച്ച് വേണമെങ്കിലും സംസാരിക്കാം. നിങ്ങൾക്ക് യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുത്ത് അതിനെപ്പറ്റി സംസാരിക്കുക. നിങ്ങൾ ആദ്യം ഒന്നും മണി പ്രതീക്ഷിക്കരുത്. ഒരു ഒന്ന് ഒരു വർഷത്തോളം നിങ്ങൾ വീഡിയോ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി മാക്സിമം ഒരു ഒരു മണിക്കൂറിന്റെ ഒരു പ്രിപ്പറേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക യൂട്യൂബ് ചാനലിൽ. നിങ്ങൾക്ക് ഒരു സമയത്ത് അതിൽ നിന്നുള്ള ഏണിങ്സ് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഴി വളർത്തൽ ഇഷ്ടമാണ്, കോഴി വളർത്തി നിങ്ങൾക്ക് സ്ഥലമൊക്കെ ഉണ്ട്, അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്, കോഴി വളർത്തൽ ഇഷ്ടമാണെങ്കിൽ കോഴിയെ വളർത്തി അതിനെ വിറ്റ് കഴിഞ്ഞാൽ അതിന്റെ മുട്ട വിൽക്കാം. അങ്ങനെ ഒരു രീതിയിൽ മാത്രമല്ല പല രീതിയിലും നിങ്ങൾക്ക് മണി ഉണ്ടാക്കാം. കാരണം നമുക്ക് ഈ ഒരു ജോലിയിൽ നിന്ന് മാസത്തിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരുപക്ഷെ ജീവിതം കഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങൾ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ സ്വയം എന്താണ് നിങ്ങളുടെ ആ ഒരു ഹോബി, നിങ്ങളുടെ ഹോബി അനുസരിച്ച് വേണമെങ്കിൽ മീൻ വളർത്തൽ, ഈ മീൻ വളർത്തൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിനുള്ള മീൻ വളർത്താൻ അതിന് ഒരുപാട് സ്ഥലം ആവശ്യമുണ്ട്. പിന്നെ ഈ കളർ മീനുകൾ, നമ്മളിപ്പോ കാഴ്ചക്ക് വേണ്ടിയുള്ള മീൻ മത്സ്യങ്ങൾ, അങ്ങനെയുള്ള മത്സ്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ വളർത്താം. ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അങ്ങനെ എന്തുള്ള ചിത്രം വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളൊരു ഡിഗ്രി കഴിഞ്ഞ ആളാണ്, ടെൻത്ത് വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു കഴിവെന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം. അപ്പൊ നിങ്ങൾ ജോലിയെ കൂടാതെ അതും കൂടെ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അപ്പൊ നിങ്ങളുടെ ഒരു ഹോബി ആണെങ്കിൽ, ഒരു പാഷൻ ആണെങ്കിൽ അത് നമുക്ക് നമുക്കൊരു ടൈം പാസും കൂടിയാണ്. ആ സമയം നമുക്ക് ജോലിയിൽ നിന്ന് കിട്ടുന്നതിൽ കൂടുതൽ ക്യാഷ് നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ നിന്ന് കിട്ടാൻ സാധിക്കും. അത് നിങ്ങൾ ആ ഒരു ഡിഫറെന്റ് അക്കൗണ്ടിലേക്ക് കുറച്ച് കുറച്ച് മാറ്റി വെക്കുക. അതൊരു കുറച്ച് പൈസ ആകുമ്പോൾ നിങ്ങൾക്ക് അതൊന്നെങ്കിൽ നിങ്ങൾക്ക് എഫ് ഡി ഇടാം. എഫ് ഡിയിലാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ എസ് ഐ പി പോലെയുള്ള സിസ്റ്റമിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻസ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ആ ഒരു പാഷൻ എന്താന്ന്, ജോലി കൂടാതെ നിങ്ങളുടെ പാഷൻ എന്താന്ന് കണ്ടുപിടിക്കുക. തൽക്കാലം നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും പരിമിതമായിട്ട് കുറച്ച്, എന്നാലും നമുക്ക് കുറച്ച് എൻഗേജ്മെന്റും നമ്മുടെ ആക്ടിവിറ്റി, നമുക്ക് കുറച്ച് മനസ്സിനൊന്ന് റിലാക്സേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ, അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻസ് എല്ലാം അഫർമേഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഫൈനലി നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഈ ചെറിയ വീഡിയോയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഗുണം ജീവിതത്തിൽ ഉണ്ടാകും. ജോലിയെ മാത്രം ആശ്രയിക്കാതെ എന്ന് വെച്ച് ഞാൻ ഈ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നില്ല. നിങ്ങൾ സമയമെടുത്ത് ആലോചിക്കുക, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ആലോചിക്കുക. ട്യൂഷൻ എടുക്കാം, മീൻ വളർത്തുന്ന കാര്യം, കോഴി വളർത്തുന്ന കാര്യം ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ പെറ്റ്സിനെ, ഡോഗിനെ കെയർ ചെയ്യുന്ന ആളാണെങ്കിൽ അതിനെ കെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ജോലിയും കൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ആ ഒരു മണി ഹാബിറ്റ്, ആ ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരിക. ചിലവ് തൽക്കാലം കുറച്ച് നേരത്തെ കുറയ്ക്കുക. പിന്നീട് നമുക്ക് കൂടുതൽ ക്യാഷ് വരുമ്പോൾ, നമ്മുടെ കയ്യിൽ ക്യാഷ് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ലൈഫ് ഹാബിറ്റ്സ് കുറച്ച് നമുക്ക് അതിനുള്ള ചേഞ്ചസ് വരുത്താം. നമ്മുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകും. അപ്പൊ ഞാൻ സാധാരണ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. Thank you for watching. ഈ വീഡിയോ കണ്ടതിൽ നിന്നും ആർക്കെങ്കിലും എത്ര എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയിട്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. Thank you for watching. All the best.